നേരത്തെ ആരോപണം ഉന്നയിച്ചത് CPM-ന് നേരെ തന്നെയാണ്. പക്ഷേ അവരത് പൂർണ്ണമായും നിഷേധിക്കുകയാണ്. അവർ CPM-ന്റെ പേര് പറഞ്ഞിട്ടില്ല, റഫീഖിന്റെ പേര് പറഞ്ഞിട്ടില്ല എന്നിരിക്കെ അത്തരമൊരു ആരോപണത്തിന്റെ പാപഭാരം CPM-ന് ഏൽക്കേണ്ടതില്ല.
ഈ ഓഡിയോ എൻ്റെ അടുത്തുണ്ടത്, അതിൽ പറയുന്നുണ്ട് അവർ തടയും, നീ വരണ്ട, അവർ തടയും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ആര് തടയും? ഈ രാജ്യത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭാഗമായി ഒരു ഉദ്യോഗസ്ഥനെ ആരാ തടയുന്നത്? ആരാ തടയുന്നത്? TV ചർച്ചയിൽ തീരുമാനിക്കേണ്ട കാര്യമല്ല. ഒരു കോഗ്നിസബിൾ offence ആണ്.
പക്ഷേ ഇതേ TV ചർച്ചയിലാണ് സ്വാഭാവികമായും അങ്ങ് പറഞ്ഞത് CPM ആണ് ഭീഷണിപ്പെടുത്തിയത് എന്നുള്ളത്.
ഒരു തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉദ്യോഗസ്ഥനെ ഭീഷണിപ്പെടുത്തി ആത്മഹത്യയിലേക്ക് നയിച്ചിരിക്കുകയാണ്. CPM പ്രവർത്തകരെ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്. അത് പറയാൻ എനിക്കൊരു പേടിയില്ല.
CPM അല്ല എന്ന കാര്യത്തിൽ അങ്ങ് സമ്മതിച്ചല്ലോ.
അത് പറയാൻ എനിക്കൊരു പേടിയില്ല.
CPM അല്ല എന്ന കാര്യം അങ്ങ് സമ്മതിച്ചല്ലോ. അത് മതി, അത് മതി.
CPM പ്രവർത്തകർ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്.
അതൊക്കെ അവിടെ ഇരുന്ന് പറഞ്ഞോ. CPM അല്ല എന്ന കാര്യത്തിൽ അങ്ങ് സമ്മതിച്ചു.
പോലീസ് അന്വേഷണം വേണം, പോലീസ് അന്വേഷണം വേണം.
ശരി ശരി.
അത് നിങ്ങളല്ലല്ലോ തീരുമാനിക്കേണ്ടത്, പോലീസാ തീരുമാനിക്കേണ്ടത്. നിങ്ങളെ പാർട്ടിയല്ല തീരുമാനിക്കേണ്ടത്.
ഇനി BJP-ക്കാരോട് ചോദിച്ചോക്കെ, അവരായിരിക്കും ചിലപ്പോ.
പാർട്ടി കോടതി പോലീസൊക്കെ പാർട്ടി ഓഫീസിൽ.
അതെ പോലീസ്. അപ്പൊ നിങ്ങൾ നേരത്തെ തീരുമാനിച്ചോ?
ഇത് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഉദ്യോഗസ്ഥനാ.
നിങ്ങൾ പറഞ്ഞതോ? ആദ്യം അദ്ദേഹം നടത്തിയിട്ടുള്ള പ്രസ്താവനകളൊക്കെ തിരുത്തിയല്ലോ, അത് മതി.
ഞങ്ങൾ പോവും, നിയമ നടപടിയുമായി ഞങ്ങൾ പോവും. ഞങ്ങൾ പോവും. കേരള പോലീസിന്റെ ഭാഗത്ത് വീഴ്ചയുണ്ടായാൽ
നിങ്ങൾ പോകണം. പക്ഷെ ഞാൻ
ശരി
CBI കൊണ്ടുവരും.
പറഞ്ഞല്ലോ, നിങ്ങൾ നേരത്തെ നടത്തി
ശരി.
ഇത് പിന്നെ പേടിക്കാണ്ട് എന്താ?
CBI. ഓ അയ്യോ, RSS-കാരുടെ
പേടിക്കാണ്ട് എന്താ? പേടിക്കാത്ത മക്കള്, അയ്യോ പേടിക്കാത്ത മക്കള്, ഓ പേടിക്കാത്ത മക്കള്, അയ്യോ അയ്യോ മാർക്സിസ്റ്റുകാർക്ക് തീരെ പേടിയില്ല, തീരെ പേടിയില്ല.
കേട്ടോ, ഒരു പേടിയുമില്ല കേട്ടോ, ഒരു പേടിയുമില്ല. നിങ്ങൾ ആരെയാണ് പേടിപ്പിക്കുന്നത്? ഒരു മനുഷ്യന്റെ മരണത്തെ ബഹുമാനിക്കാതെ അത് ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെ തലയിൽ കെട്ടി വെച്ച് 4 വോട്ട് കിട്ടുമെന്ന് അന്വേഷിക്കുന്ന
മമതാ ബാനർജി തല്ലി ഓടിച്ചതാ ബംഗാളിൽ നിന്ന്. മമതാ ബാനർജി തല്ലി ഓടിച്ചതാ, തല്ലി ഓടിച്ചതാ.
അല്ല, നോക്ക്, നമുക്ക് ആ നിലയിലേക്ക് പോവേണ്ടതില്ല, ആ നിലയിലേക്ക് പോവേണ്ടതില്ല.
ബംഗാളിൽ നിന്ന് മമതാ ബാനർജി തല്ലി ഓടിച്ചതാ, തല്ലി ഓടിച്ചതാ കേട്ടോ, തല്ലി
കിട്ടിയ പാട്, കിട്ടിയ പാട്,
നിഗമനങ്ങൾ പാടില്ല എങ്കിൽ അത് ആരുടെ
ഓടിച്ചതാ മമതാ ബാനർജി ബംഗാളിൽ നിന്ന്.
കിട്ടിയ പാട്.
ശരി ശരി. അല്ല, ഇനി
ഇന്ത്യ രാജ്യത്ത്
എടപ്പാളി ഇനി ഓടണോ?
വ്യക്തിപരമായി വളരെ അല്ല, അത്തരം
ഇനി ഓടണോ?
കേരളത്തിലെ ഉള്ളൂ ഈ കുണ്ടാമണ്ടി.
വെറുതെ കൂടുതലൊന്നും പറയണ്ട കേട്ടോ,
ആരോപണങ്ങളിലേക്ക് പോകേണ്ടതില്ല. ഏതായാലും BLO അനീഷ് ജോർജിന് മരണമുണ്ടായതുമായി ബന്ധപ്പെട്ട്
India രാജ്യത്ത് കേരളത്തിലെ ഉള്ളൂ ഈ കുണ്ടാമണ്ടി. ഈ കുണ്ടാമണ്ടി
കേട്ടോ.
വലിയ വിവാദങ്ങൾ ഉണ്ടാവുകയാണ്.
കേരളത്തിലെ ഉള്ളൂ.
കോൺഗ്രസ്
കേട്ടോ.
വല്ലതും പറ്റിയാ?
ഓട്ടെ സാറേ, കേട്ടാ വീട്ടുകളാ ബുദ്ധിയില്ലാത്ത അവൻ എന്തെങ്കിലും പറഞ്ഞെന്ന്.
തൽക്കാലം ഇത്രയും മതി.